ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരാം ഞങ്ങൾ. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരാം ഞങ്ങൾ. ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണെന്നും മഹത്വം. ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണെന്നും മഹത്വം. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. വീണാലുടയുന്ന മൺപാത്രങ്ങൾ തകരാതെ കാത്തതും നീയല്ലയോ. വീണാലുടയുന്ന മൺപാത്രങ്ങൾ തകരാതെ കാത്തതും നീയല്ലയോ. നട്ടതും നനച്ചതുമേറെ പേരെന്നാലും വളർത്തിയതോ നിൻ കരങ്ങളല്ലോ. നട്ടതും നനച്ചതുമേറെ പേരെന്നാലും വളർത്തിയതോ നിൻ കരങ്ങളല്ലോ. മഹത്വം മഹത്വം യേശുവിന്, മഹത്വം മഹത്വം യേശുവിന്.
ഒത്തിരിയേറെ സ്നേഹത്തോടെ യേശുവാലും വലിയവൻ ഈ ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സൗഖ്യത്തിനു വേണ്ടിയും വലിയ അത്ഭുതങ്ങൾ പ്രതീക്ഷിച്ചും അനേകരിപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്. ഉറപ്പാണ് കർത്താവ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരത്ഭുതം ചെയ്യാൻ പോവുകയാണ്. കർത്താവ് എത്ര വലിയ നന്മകളാണ് നമുക്കായിട്ട് നൽകിയിട്ടുള്ളത്. ഒരു നിമിഷം നമുക്ക് എണീറ്റ് നിന്ന് കരങ്ങളൊക്കെ ഒന്ന് കുപ്പിപ്പിടിച്ച് കണ്ണുകളടച്ച് കർത്താവ് നൽകിയ നന്മകളെ ഓർത്തൊന്ന് സ്തുതിക്കാം. ഹാലലൂയ, ഹാലലൂയ. യേശുവെ, ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തെ അങ്ങ് അനുഗ്രഹിച്ചു, ഞങ്ങളുടെ കണ്ണുനീരങ്ങ് തുടച്ചു, ഞങ്ങളുടെ തകർച്ചകളിൽ അങ്ങ് ആശ്വാസമായിട്ട് വന്നു, അപകടങ്ങളിൽ നിന്നും പ്രതിസന്ധികൾ ഞങ്ങളെ വിടുവിച്ചു, ഞങ്ങളുടെ കുടുംബത്തെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ അനുഗ്രഹിച്ചു, കടബാധ്യതകളിൽ അങ്ങ് അത്ഭുതകരം നീട്ടി. എല്ലാറ്റിനും നന്ദി പറയുന്നു ഈശോയെ. ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഞങ്ങളുടെ വലിയ കരുണയ്ക്ക്, ഞങ്ങളുടെ വലിയ സ്നേഹത്തിന്, ഞങ്ങളുടെ വലിയ കരുതലിന് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങ് എത്രയോ വലിയവനാണ്. അങ്ങ് ഞങ്ങൾ ആരാധിക്കുന്നു. യേശുവേ മഹത്വം, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. വിശുദ്ധ ബൈബിളിൽ ലൂക്കാസ് സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തിനാലാമത്തെ തിരുവചനം. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കുവാൻ ശ്രദ്ധിക്കുവിൻ. ആ വചനത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായിട്ട് തരുന്ന ചില നിർദ്ദേശങ്ങളുണ്ട്. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത, ഇത് മൂന്നും ഗൗരവമേറിയ പാപങ്ങളാണ്. ഇവയിൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും മനസ്സ് ദുർബലപ്പെടുകയും ആ ദിവസം ഒരു കെണി പോലെ ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കുവാൻ ശ്രദ്ധിച്ചുകൊള്ളുവൻ. ഈ അടുത്ത നാളിൽ നമ്മുടെ ധ്യാനത്തിൽ പങ്കെടുത്ത ഒരു വീട്ടമ്മ, ജീവിത പങ്കാളി വിദേശത്ത് ജോലിച്ച്, മക്കളൊക്കെയുണ്ട്, ഏതോ ഒരു യുവാവുമായിട്ട് പരിചയത്തിലായി. ആ പരിചയം വളർന്നു, അത് തെറ്റായ ബന്ധങ്ങളിലേക്ക് നയിക്കപ്പെട്ടു. ആ ബന്ധം തുടരുമ്പോൾ ആ ചെറുപ്പക്കാരൻ വളരെ ബുദ്ധിപരമായിട്ട് ഈ സ്ത്രീയുടെ കൈവശമുണ്ടായിരുന്ന സ്വർണമൊക്കെ വാങ്ങിച്ചെടുത്തു പണയം വയ്ക്കുവാൻ. ആ സ്ത്രീ രണ്ട് നാൽപ്പതോളം പവൻ സ്വർണം ഈ യുവാവിന് പണയം വെക്കുവാൻ കൊടുത്തു.
മാസങ്ങൾ കടന്നുപോയി, അവൻ അവൻ്റെ വഴിക്ക് പോയി. അങ്ങനെ സ്വർണം നഷ്ടപ്പെട്ട് വലിയൊരു തകർച്ചയിലായ ഒരു സ്ത്രീയുടെ ഒരു അനുഭവം ഒന്ന് പങ്കുവച്ചു. ജീവിത പങ്കാളി വിദേശത്ത്, നാട്ടിലായിരിക്കുന്ന ഈ സ്ത്രീ ഒരു ചെറുപ്പക്കാരനുമായിട്ടുള്ള തെറ്റായ പാപകരമായ ബന്ധത്തിലേക്ക് പോയി. അതവസാനം അവൾക്ക് വലിയ കെണിയായിട്ട് മാറി. അവിടെ നാൽപ്പതിലേറെ വരുന്ന പവൻ സ്വർണം നഷ്ടമാവുക, അവൾ കെണിയിലകപ്പെട്ടു. നമ്മൾ തിരിച്ചറിയണം, കെണിയിൽ ഉൾപ്പെടുത്തുവാൻ ഒരു വ്യക്തി ഉണ്ടെങ്കിലേ മറ്റൊരാൾ കെണിയിൽ വീഴുകയുള്ളൂ. കെണി വെക്കുന്ന ആൾക്ക് വ്യക്തമായ ലക്ഷ്യമുണ്ട്, ഏതെങ്കിലും ഒരു വ്യക്തിയെ കെണിയിലാക്കണമെന്നുള്ളത്. കെണിയിൽ ഉൾപ്പെടാതിരിക്കുവാൻ നമ്മൾ ജാഗ്രത ഉള്ളവരായിട്ട് മാറണം. ഈ കഴിഞ്ഞ ദിവസം നടന്ന ധ്യാനത്തിൽ പങ്കെടുത്ത ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൗമാരക്കാരൻ വന്നിട്ട് എന്നോട് പങ്കുവെക്കുകയാണ്, ഞാൻ സിഗരറ്റ് വലിക്ക് അടിമയാണ്, മദ്യപാനത്തിന് അടിമയാണ്. അവൻ്റെ കുടുംബ പശ്ചാത്തലം ചോദിച്ചപ്പോൾ മദ്യപിക്കുന്ന അപ്പൻ കൂലിപ്പണിക്ക് പോകുന്നു, വീട്ടിൽ വരും, വഴക്കുണ്ടാക്കും. കുടുംബ സാഹചര്യങ്ങൾ വളരെ മോശമാണ്. ക്രൈസ്തവ കുടുംബമാണെങ്കിലും മദ്യത്തിൻ്റെയും വഴക്കിൻ്റെയും ഒക്കെ നടുവിൽ വളരുന്ന ഈ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ കൗമാരപ്രായക്കാരൻ മദ്യത്തിൻ്റെയും സിഗരറ്റിൻ്റെയും പുകവലിയുടെയൊക്കെ അടിമയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അവൻ ഒത്തിരിയേറെ ആഗ്രഹമുണ്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടണമെന്ന്. ഞാൻ അല്പസമയം ആ മോനുമായിട്ട് സംസാരിച്ചു, അവനോട് പ്രാർത്ഥിച്ചു. അവന് നല്ലൊരു തീരുമാനമെടുത്തു, ഇനി മദ്യപിക്കത്തില്ല, പുകവലിക്കത്തില്ല, പ്രാർത്ഥിക്കാമെന്നും വചനം വായിക്കാമെന്നുമൊക്കെ നല്ലൊരു തീരുമാനമെടുത്താണ് ആ ധ്യാനം കഴിഞ്ഞ് ആ കൗമാരക്കാരൻ പോയത്. ഈ പത്താം ക്ലാസ് പഠിക്കുന്ന ആ കൗമാരക്കാരൻ്റെ ജീവിതത്തെ ഒരു കെണിയിൽ ഉൾപ്പെടുത്തിയത്, അവനെ മദ്യത്തിലേക്കും ലഹരിയിലേക്ക് നയിച്ചത് അവൻ്റെ കൂട്ടുകാർ മാത്രമല്ല, മുതിർന്ന ചില വ്യക്തികളാണ്. പത്രങ്ങളിലൊക്കെ അടുത്ത നാളിൽ വായിച്ച ഒരു സംഭവമാണ്, സ്കൂളുകൾക്ക് സമീപമുള്ള ചില കടകളിൽ മിഠായിൽ ഒക്കെ മയക്കുമരുന്ന് ചേർത്ത് കൊടുക്കുന്നു, പോലീസ് അതൊക്കെ പിടിച്ചതായിട്ടൊക്കെ. അവിടെയെല്ലാം മനുഷ്യനെ നശിപ്പിക്കാൻ വേണ്ടി, മനുഷ്യനെ കെണിയിലാക്കി തകർക്കാൻ വേണ്ടി ചില വ്യക്തികൾ ഒരുക്കുകയാണ്. മുട്ടായിൽ മയക്കുമരുന്ന് ചേർത്ത് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ എത്തിച്ചു കൊടുക്കുക. അങ്ങനെ കഴിക്കുന്ന കുട്ടികൾ അതിൻ്റെ ഒരു അഡിക്ഷനിലാവുന്നു.
അതിൻ്റെ അടിമത്തത്തിൽ വരുന്നു. പിന്നീട് അവർക്ക് ഈ മയക്കുമരുന്ന് ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാവുന്നു. അങ്ങനെ അവർ പോലും അറിയാതെ കെണിയിൽ അകപ്പെടുന്നത് നമ്മൾ കാണുകയാണ്. അതുമാത്രമല്ല, ഇവിടെ വചനത്തിൽ പറയുന്നു, അവരുടെ മനസ്സ് ദുർബലമാവുന്നു. ഒരു വ്യക്തി കെണിയിൽ ഉൾപ്പെട്ട് ആ കെണിയിൽ തുടരുമ്പോൾ വീണ്ടും വീണ്ടും പാപത്തിലേക്ക്, അല്ലെ ആ ചെയ്ത കാര്യങ്ങൾ ആവർത്തിക്കുമ്പോൾ ശരിക്കും മനസ്സിൻ്റെ ശക്തി നഷ്ടപ്പെടുകയാണ്, മനസ്സ് ദുർബലമാകുകയാണ്. സുഖലോലുപതയിൽ ജീവിക്കാൻ വേണ്ടി സ്വന്തം ശരീരത്തെ വിൽക്കുന്ന സ്ത്രീകളുണ്ട്. ജഡത്തിൻ്റെ സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടി ഏത് പാപത്തിൻ്റെ വഴികളിലൂടെ ജീവിക്കാൻ മടിയില്ലാത്ത പലരുമുണ്ടെന്ന് നമ്മുടെ സമൂഹത്തിൽ. അത് പിശാച് ഒരുക്കിയിരിക്കുന്ന വലിയൊരു കെണിയാണ്. ഈയിടെ ഒരു മാതാപിതാക്കൾ അപ്പനും അമ്മയും കൂടെ പ്രാർത്ഥിക്കാൻ വന്നു. അവർ വലിയ സങ്കടത്തോടെ പറഞ്ഞൊരു കാര്യമുണ്ട്. അവിടെ രണ്ട് കുട്ടികൾ, രണ്ട് കുട്ടികളും ചീത്ത വിളിക്കും, പറഞ്ഞാൽ അനുസരിക്കത്തില്ല. ആ സഹോദരൻ പറയുകയാണ്, എൻ്റെ അപ്പനും അമ്മയും വീട്ടിലുണ്ട്, അപ്പന് പത്തെഴുപത് വയസ്സായി, എന്നാലും മദ്യപിക്കും, വായടിച്ച എടുത്താൽ ചീത്ത വിളിക്കത്തുള്ളൂ. ഈ മകൻ ജോലിക്ക് പോകും. ഈ അപ്പൻ വീട്ടിൽ കൊണ്ടുവന്ന് മദ്യപിച്ചിട്ട് കുപ്പി പുറത്ത് കളയും. അവരെന്നോട് പറയുകയാണ്, രണ്ടാം ക്ലാസ് പഠിക്കുന്ന മോൻ ഈ കുപ്പി എടുത്ത് അതിനകത്ത് വെള്ളമൊഴിച്ചിട്ട് കലക്കിയിട്ട് അവൻ കുടിക്കും. അമ്മ പറഞ്ഞാൽ, അപ്പൻ പറഞ്ഞാൽ അവൻ അവൻ അനുസരിക്കത്തില്ല. വല്യപ്പൻ്റെ അതേ സ്വഭാവം, അവൻ ചീത്ത വിളിക്കും, ബഹളം വയ്ക്കും, പ്രാർത്ഥനയ്ക്കിരിക്കത്തില്ല, ഒച്ച വെക്കും. ഇതെല്ലാം ഇവൻ ചെയ്യാണ്. മാതാപിതാക്കൾ വലിയ സങ്കടത്തിൽ പറഞ്ഞൊരു കാര്യമായത്. ഇവിടെ ഈ വല്യപ്പൻ്റെ ഭാഗത്തുള്ള ഒരു തെറ്റായ ജീവിത ശൈലി ഈ കുഞ്ഞുങ്ങൾ അതിലേക്ക് നയിക്കപ്പെടുക. അത് വലിയൊരു കെണിയാണ്. ഈ മകൻ പറയുന്നു, എൻ്റെ അപ്പനെ നിയന്ത്രിക്കാൻ എനിക്കാവത്തില്ല, ആര് പറഞ്ഞാലും ഈ മനുഷ്യൻ അംഗീകരിക്കത്തില്ല. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പോലും ഈ അപ്പൻ മദ്യം കൊടുക്കും. എത്ര വലിയ കെണിയിലേക്കാ ഈ കുഞ്ഞുങ്ങൾ വീഴുന്നത്. രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്ക് മദ്യം കൊടുക്കുക, ആ കുട്ടി അപ്പനെ അമ്മയും ചീത്ത വിളിക്കുക. കുടുംബത്തിൽ മാതൃക ആകേണ്ട വല്യപ്പനും വല്യമ്മയും ഇതിനെല്ലാം കൂട്ടുനിൽക്കുന്ന ദൈവഭക്തയല്ലാത്ത ഒരു സ്ത്രീയാണ് ഈ വല്യമ്മ. എങ്ങനെയുണ്ട് കുടുംബം തകരാൻ? മറ്റൊന്നും വേണ്ട, ഇതെല്ലാം ആ കുടുംബത്തിൻ്റെ തകർച്ചയ്ക്ക് പിന്നിൽ സാത്താനൊരുക്കുന്ന കെണികളാണ്.
ആ തകർച്ചകൾക്ക് പിന്നിൽ ഒരുക്കപ്പെടുന്ന കെണികളെക്കുറിച്ച് വിശ്വാസിക്ക് ബോധ്യമുണ്ടാവണം. നമ്മുടെ മേലെ പിശാച് ഒരുക്കുന്ന കെണികൾ, ആ കെണികളെ നമുക്ക് തകർക്കണം. ഒരുപക്ഷേ നമ്മുടെ ജീവിതത്തിൻ്റെ പല മേഖലകളിലും സാത്താൻ പല വ്യക്തികളിലൂടെ ആയിരിക്കാം കെണികൾ ഒരുക്കുന്നത്. തെറ്റായ ബന്ധങ്ങൾ, ആധ്യാത്മികതയുടെ പുറംഭാവമുണ്ടെങ്കിലും അകമേ ഒന്നുമില്ലാത്ത ചില വ്യക്തികൾ, ഇതൊക്കെ നമ്മൾ കണ്ടുമുട്ടുന്ന വേഷങ്ങളാണ്. രണ്ട് കോറിന്തോസ് പതിനൊന്നാം അധ്യായത്തിൽ പതിനാല് പതിനഞ്ച് വചനങ്ങൾ. അത്ഭുതപ്പെടേണ്ട, പിശാച് പോലും പ്രഭാപൂർണനായ ദൈവദൂതനായി വേഷം കെട്ടാറുണ്ടല്ലോ. പൗലോസപ്പസ്തോലൻ മുന്നറിയിപ്പ് തരികയാ. പ്രഭാപൂർണനായ മാലാഖയായിട്ട് പിശാച് പോലും വേഷം കെട്ടാറുണ്ട്. ഇന്ന് ഇത്തരത്തിൽ വേഷം കെട്ടുന്ന പലരുമുണ്ട്. ആധ്യാത്മികതയുടെ പുറംമോടിയുണ്ട്, ഉള്ളിൽ കാപട്യവും വഞ്ചനയുമുള്ളവർ, മറ്റുള്ളവരെ വീഴ്ത്താൻ വേണ്ടി കെണിയൊരുക്കുന്നവർ, ചതിവിൽ ഉൾപ്പെടുത്തുന്നവർ ഒക്കെയുണ്ട്. അപ്പോൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമ്മളിതൊക്കെ തിരിച്ചറിയണം. കഴിഞ്ഞ ദിവസം വലിയ സങ്കടത്തോടെ ഒരു കുടുംബം പറഞ്ഞൊരു അനുഭവമാണ്. അവരുടെ സമ്പാദ്യം, ഇവിടെ ഏതോ വസ്തു വിറ്റ് കിട്ടിയ പണമാണ്, വേണ്ടി ഇരുപത് ലക്ഷം രൂപ കുടുംബത്തിൽപ്പെട്ട ഒരാൾക്ക് തന്നെ വായ്പ കൊടുത്തു. ചെറിയൊരു പലിശ കിട്ടുമായിരുന്നു, ഇപ്പോൾ പലിശയുമില്ല മുതലുമില്ല. ഞാൻ ചോദിച്ചു, എന്തെങ്കിലും രേഖകൾ എഴുതി വാങ്ങിയിട്ടുണ്ടോ? ചെക്ക് മേടിച്ചിട്ടുണ്ടോ? മറ്റു രേഖയുണ്ടോ? ഒരു രേഖകളും മേടിച്ചിട്ടില്ല. വിശ്വാസത്തിൻ്റെ പേരിൽ കൊടുത്ത ഇരുപത് ലക്ഷം രൂപ. ഇന്ന് ആ കുടുംബം കണ്ണുനീരില്ല. അവർ പണം തരത്തില്ല, മേടിക്കാമെങ്കിൽ മേടിച്ചോ എന്ന് പറയുക. ഇതും ഒരു കെണിയുടെ ഭാഗമാ. ആ പിശാചൊരുക്കുന്ന കെണികളെ നമ്മൾ തിരിച്ചറിയണം. ഇക്കാര്യത്തിൽ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്ത് മടയത്തരമാ കാണിച്ചത്? ഇരുപത് ലക്ഷം രൂപ കൊടുക്കുമ്പോൾ അതിനെന്തെങ്കിലും രേഖ വേണ്ടേ? ഇല്ലാതെ നിങ്ങൾ കൊടുത്തത് മണ്ടത്തരമാണ് എന്ന് ഞാൻ അവരോട് സംസാരിക്കുകയും ചെയ്തു. അവിടെ ഞാൻ പറഞ്ഞു, ക്ഷമിച്ച് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക, ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടാവും. ആ കെണി ഒരുക്കുന്ന വ്യക്തികളെയാണ് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത്. ആ കെണി ആരൊരുക്കുന്നു അത് നമ്മൾ വളരെ ജാഗ്രത വേണം. കെണിയിൽ ഉൾപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുക. കർത്താവിൻ്റെ മകനെ, കർത്താവിൻ്റെ മകളെ കെണിയിലാക്കുവാൻ കർത്താവ് സമ്മതിക്കത്തില്ല. കർത്താവിൻ്റെ മക്കള് കെണിയിൽ ഉൾപ്പെടത്തില്ല. അവൾ കെണിയിൽ വീണിട്ടുള്ളവരോ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് കെണിയിൽപ്പെടുന്നത്.
അപ്പോൾ ദൈവത്തിൻ്റെ വചനമനുസരിക്കാതെ ജീവിക്കുമ്പോൾ കെണിയിൽ വീഴാൻ ഏറെ സാധ്യതയുണ്ട്. പിശാചൊരുക്കി വെച്ചിരിക്കുന്ന കെണികൾ. എലിപ്പെട്ടിയിൽ വീണ എലി നമ്മൾ കാണുന്നൊരു കാഴ്ചയാണ്. എലിപ്പെട്ടിക്കകത്ത് എലി വീണു. ആ എലിപ്പെട്ടി കിടക്കുമ്പോഴും എലിപ്പെട്ടിക്കകത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പൂള് കടിച്ചു തിന്നുന്ന എലി, അല്ലെ പഴം കടിച്ചു തിന്നുന്ന എലിയെ നമ്മൾ കാണുകയാണ്. അപ്പോൾ കെണിക്കുള്ളിൽ കിടന്നുകൊണ്ട് സുഖം അനുഭവിക്കുക, അത് പിശാചൊരുക്കുന്ന കെണിയാ. മദ്യപാനത്തിൻ്റെ കെണിയിൽ വീണു, വീണ്ടും മദ്യപാനത്തിൽ വീണ്ടും വീണ്ടും തുടരുക. തെറ്റായ ബന്ധങ്ങളിൽ വീണു, ആ തെറ്റായ ബന്ധങ്ങളിൽ വീണ്ടും വീണ്ടും ആ സുഖമനുഭവിച്ച് മുന്നോട്ട് പോകുക. ഉറപ്പാണ് അങ്ങനെ പോകുന്നവരുടെയൊക്കെ കുടുംബവും ജീവിതമൊക്കെ തകർന്ന് തരിപ്പണമാകും. ഈ അടുത്ത കാലം ഒരു പെൺകുട്ടി അക്രൈസ്തവനായ ഒരുവൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. കാത്തു സൂക്ഷിക്കേണ്ടതെല്ലാം നഷ്ടമായി കഴിഞ്ഞപ്പോൾ ഒരാഴ്ച ഏതോ ലോഡ്ജിലായിരുന്നു. അവിടെ നിന്ന് അവൻ അവിടെ വീട്ടിൽ കൊണ്ടുവിട്ടു. നോക്കുക, കെണിയിലകപ്പെട്ടു. ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതെന്ന് കരുതി സൂക്ഷിക്കേണ്ടത് എല്ലാം നഷ്ടപ്പെടുകയാണ്. സൂക്ഷിച്ചു കൊള്ളുക. കെണികൾ എവിടെ ആർക്കു വേണ്ടി ഒരുക്കപ്പെടുന്നു വളരെ ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് സ്ത്രീകൾ, യുവതികൾ, കൗമാരത്തിലുള്ള പെൺകുട്ടികൾ, ഹൈസ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടികൾ, എല്ലാവരും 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 വളരെ ശ്രദ്ധ വേണം. മാതാപിതാക്കന്മാരുടെ കണ്ണ് എപ്പോഴും മക്കളുടെ മേലുണ്ടായിരിക്കുന്നത് നല്ലതാണ്. ആര് എവിടെ കെണിയൊരുക്കുന്നു, കാപട്യത്തിൻ്റെ മുഖംമൂടി അണിഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നവർ ധാരാളമുണ്ട്. അത് നമ്മൾ തിരിച്ചറിയാം. വചനം പറയുന്നു, അതിനാൽ അവൻ്റെ ശുശ്രൂഷകരും നീതിയുടെ ശുശ്രൂഷകരായി വേഷം കെട്ടുന്നെങ്കിൽ അതിലെന്തത്ഭുതം, അവരുടെ പരിണാമം അവരുടെ പ്രവൃത്തികൾക്ക് അനുസൃതമായിരിക്കും. അങ്ങനെ കെണിയൊഴുക്കി അനേകരെ തകർച്ചയിലേക്ക് നയിച്ചവരുടെ ജീവിതവും വൻ തകർച്ചയിൽ ഉൾപ്പെടുമെന്നുള്ളത് സത്യമാ. മറ്റുള്ളവരെ കെണിയിൽ ഉൾപ്പെടുന്ന വ്യക്തികളും കെണിയിൽപ്പെടും. ഇങ്ങനൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പൊട്ടനെ ചട്ടൻ ചതിച്ചാൽ ചട്ടനെ ദൈവം ചതിക്കുന്നു. ദൈവത്തിന് ചതിക്കാൻ നേരമില്ല. സ്വയം ചതിക്കുഴിയിലേക്ക് കെണിയൊരുക്കുന്നവർ വീഴും. എഴുന്നേക്കാൻ വയ്യാത്ത കെണിയിൽ അവർ ഉൾപ്പെടും. അതുകൊണ്ട് ദയവ് ചെയ്ത് മറ്റുള്ളവരെ വീഴ്ത്തുവാൻ വീഴിക്കുവാൻ കെണിയൊരുക്കുന്നവർ ആ കെണി വയ്ക്കുന്ന ആ ഒരു പ്രവൃത്തി അവസാനിപ്പിക്കുക. ബാറൂക്കിൻ്റെ പുസ്തകത്തിൽ നാലാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു, എൻ്റെ മക്കളെ ധൈര്യമായിരിക്കുവിൻ, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവിൻ, ശത്രുകരങ്ങളിൽ നിന്ന് അവരുടെ ശക്തിയിൽ നിന്ന് അവിടുന്ന് നിങ്ങളെ മോചിപ്പിക്കും.
എൻ്റെ മക്കളെ, നിങ്ങൾ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക. ശത്രുവിൻ്റെ കരങ്ങളിൽ നിന്ന് അവിടുന്ന് നിങ്ങളെ മോചിപ്പിക്കും. കർത്താവിനെ വിളിച്ചപേക്ഷിക്കുക, യേശുനാമത്തെ വിളിച്ചപേക്ഷിക്കുക. നിനക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന കെണികളെ തകർക്കുവാൻ കർത്താവ് നിനക്ക് ശക്തി തരും. കെണിയിൽ നീ വീണോ, ആ കെണിയിൽ നിന്ന് കർത്താവ് നിന്നെ വിടുവിക്കും. ജെറമിയ നാൽപ്പത് നാല്, അവന്റെ കൈകളിൽ നിന്ന് ഞാൻ ചെങ്ങലകൾ അഴിച്ചു മാറ്റും. നമ്മുടെ മേല് സാത്താനിട്ട കെണികൾ തകർക്കപ്പെടാൻ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും രണ്ട് കരങ്ങളും ഉയർത്തട്ടെ. നമ്മുടെ കുടുംബത്തിന് മേല് പിശാചിട്ട കെട്ടുകൾ തകർക്കാൻ, ചതിക്കെണികൾ പൊട്ടിക്കുവാൻ നമുക്ക് ശക്തമായിട്ട് പ്രാർത്ഥിക്കാം. കരമുയരട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആകാശത്തിലും ഭൂമിയിലും പാതാളത്തിലും എല്ലാ മുഴങ്കാലും മടങ്ങുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. കർത്താവിന്റെ മക്കളുടെ മേൽ പിശാചിട്ട ചെറുതും വലുതുമായ കെണികളെ തകർത്ത് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിന്റെ ശക്തിയിൽ എല്ലാ കെണികളും തകരട്ടെ. ദൈവമക്കളുടെ മേൽ പിശാചിട്ട കെണികളെ തകർത്ത് പ്രാർത്ഥിക്കുന്നു. വിടുതൽ ലഭിക്കട്ടെ. ബുദ്ധിയുടെ മേലുള്ള അന്ധകാരം വിട്ടുമാറട്ടെ. കർത്താവെ, സുബോധം കൊടുക്കണമേ. യേശുവിന്റെ നാമത്തില് കർത്താവിന്റെ മക്കളുടെ മേൽ പിശാചിട്ടിരിക്കുന്ന സകല കെണികളെയും തകർത്ത് അവരെ മോചിപ്പിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. വെളിപാട് പന്ത്രണ്ട് അഞ്ച്, പന്ത്രണ്ട് ഏഴ്, പന്ത്രണ്ട് പതിനൊന്ന് വചനത്തിന്റെ ശക്തിയില് യേശുവിന്റെ തിരുരക്തത്തിന്റെ ശക്തിയില് സാത്താനിട്ട കെണികളെ തകർക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ മക്കളുടെ മേലിട്ട സാത്താനിട്ട ചെറുതു വലുതുമായ സകല കെണികളെയും ചങ്ങലകളെ തകർത്ത് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ മഹത്വം. ഹല്ലേലൂയ. കർത്താവേ നന്ദി. ഇന്നലെ ഈ കുഞ്ഞിനെ ഈ അൾത്താരയിൽ നമ്മൾ സാക്ഷ്യം പറയാനായിട്ട് കണ്ടതാണ്. രണ്ട് ശനിയാഴ്ചകൾക്ക് മുമ്പ് ചിറ്റടി മുണ്ടക്കയം ചിറ്റടി നമ്മുടെ ഏകദിന കൺവെൻഷന് ഈ മോനെ കൊണ്ടുവന്നു എൻ്റെ മാതാപിതാക്കൾ. ഇവനെ എടുത്തോണ്ടാ വന്നത്. നടുവിന് കീഴ്പോട്ട് തളർന്നു പോയ അവസ്ഥയിൽ ഈ അപ്പൻ എടുത്തോണ്ടാ വന്നത്. ശരിയല്ലേ? ആണോ ചേച്ചി?
ശരിയാ ശരിയാ.
ഞാൻ ഓർക്കുന്നു, അന്ന് ഇവനെ എടുത്തുകൊണ്ട് വരുമ്പോൾ എന്താ ശുശ്രൂഷ കഴിഞ്ഞ് കുറേ ആളുകൾ പള്ളിയിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ മകനെ എടുത്തുകൊണ്ട് വന്നിട്ട് ഈ ചേച്ചി കരഞ്ഞുകൊണ്ട് പറഞ്ഞ വാക്കിതാണ്, സഹോദരരെ, എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണമെന്നൊരു വാവിട്ട് ഈ സഹോദരി അവിടെ നിലവിളിക്കുകയായിരുന്നു. ആ ദേവാലയത്തിൽ എന്തിനുണ്ടായിരുന്ന മുഴുവൻ പേരും അന്നേരം കരഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ. അങ്ങനെ എടുത്തുകൊണ്ട് വന്ന ഈ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ച നിമിഷം തന്നെ കർത്താവ് ഇവനെ എഴുന്നേപ്പിച്ചു. അരയ്ക്ക് കീഴ്പോട്ട് തളർന്ന് നിൽക്കാൻ പാടില്ലാത്ത അവസ്ഥയിൽ കൊണ്ടുവന്ന അവനെ. ഹല്ലേലൂയ. ശരിയാണ് മോനെ?
അതെ,
മോനെന്ന് പറഞ്ഞേ.
ഞാൻ തളർന്നു പോയതാ.
മോനെ ഏതാശുപത്രിയിലാണ് കൊണ്ടുപോയിരുന്നത്?
E S I C H Kottayam.
ആണോ? എന്നിട്ട് ആ എന്നിട്ട് ഡോക്ടർ എന്താ പറഞ്ഞിരുന്നത്?
കുഴപ്പമൊന്നുമില്ലെന്ന്.
ഒത്തിരി ആശുപത്രി പോയി, അമൃതായി പോയി, അവിടെയും കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് ഇ എസ് എ പോയി, അവിടെയും കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ ഈശോ, എൻ്റെ കുഞ്ഞിനെന്താണെന്ന് നീ വെളിപ്പെടുത്തി കൊടുക്കണേ ഡോക്ടർമാരിലൂടെ എന്ന് പറഞ്ഞു. അവർ നോക്കി പരമാവധി എന്ത് എല്ലാം നോക്കി, എന്നിട്ടൊന്നും എൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പമില്ല, അവനൊരു മരുന്നും തന്നുമില്ല. പിന്നെ ഞാനെന്ത് സാബു ബ്രദറിനെ വിളിച്ച് നോക്കി, കിട്ടിയില്ല. പിന്നെ അവരുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിലോട്ട് വിളിച്ച് പറഞ്ഞു, ഇന്ന ശനിയാഴ്ച ഇങ്ങോട്ട് വരുന്നുണ്ട്, ചിറ്റടി വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇ എസ് എ പോയിട്ട് തിരിച്ച് വന്നപ്പം ഞങ്ങളവിടെ ഇറങ്ങി. എന്നിട്ട് കണ്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ കുഞ്ഞ് പെയ്യ നടത്തി. പിന്നെ വീട്ടിൽ ചെന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവൻ നല്ലവണ്ണം ഓടി നടക്കാൻ തുടങ്ങി. അവൻ അൾത്താരബാലനാണ്, എല്ലാ കാര്യങ്ങളിലും മിടുക്കനുമാണ്.
ഹല്ലേലൂയ. ഇപ്പോൾ നമ്മൾ കേട്ട വചനം എന്താണ്? വിശ്വാസികളായ നമ്മിലേക്കൊഴുകുന്ന അവൻ്റെ അപരിമേയമായ ശക്തിയുടെ മഹനീയത എത്രമാത്രമെന്ന് ഞാൻ വ്യക്തമാക്കട്ടെ. യേശുക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച് പിതാവിൻ്റെ വലതുഭാഗത്ത് ഇരുത്തിയപ്പോൾ പ്രവർത്തിച്ചത് ഈ മഹാശക്തിയാണ്. നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവം തന്നെയായ പരിശുദ്ധാത്മാവ് ശക്തി തുറന്നു കഴിഞ്ഞാൽ അസാധാരണമായ അടയാളങ്ങളും അത്ഭുതങ്ങളും രോഗശാന്തികളും ദൈവം തൻ്റെ മഹത്വത്തിനു വേണ്ടി പ്രവർത്തിക്കും. Praise the Lord. Hallelujah. ദൈവശക്തിയുടെ പ്രവാഹത്തിൽ ഈ കുഞ്ഞ് പൂർണ്ണമായിട്ട് സൗഖ്യം പ്രാപിച്ചു. യേശു ഈ കുഞ്ഞിനെ തൊട്ടു, ദൈവശക്തി ഈ ശരീരത്തിലൊഴുകി. ഇവൻ അപ്പോൾ തന്നെ എണീറ്റ് നടക്കുവാൻ തുടങ്ങി. ഹല്ലേലൂയ. ഒന്ന് പൊങ്ങി ചാടിക്കുക മോനെ, ഒന്ന് കാണട്ടെ ഞങ്ങൾ. ഹല്ലേലൂയ. ഒന്ന് ചിരിച്ചു കാണിച്ചേടാ, ഒന്ന് ചിരിച്ചു കാണിച്ചേ ഇവരെല്ലാവരെയും.
ഞങ്ങളവിടുന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങുമ്പോൾ ബ്രദറ് ഇവിടുത്തെ പ്രേക്ഷിതരോട് അവിടുത്തെ പ്രേക്ഷിതരോട് വിളിച്ച് പറഞ്ഞു, അടുത്ത മുപ്പത്ത് മുപ്പതാം തീയതിയുള്ള ധ്യാനത്തിന് ജോയലിന് വേണ്ടി ഒരു ബെഡ് അവിടെ റിസർവ് ചെയ്തേക്കണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പം വീട്ടിൽ ചെല്ലുന്ന ഞാൻ ഇറങ്ങി. അപ്പം എന്നോട് പറഞ്ഞു, അച്ഛാ എന്നെ എടുക്കണ്ട, നടന്നോണ്ട് എന്നെ കൈ പിടിച്ചാൽ മതി, ഞാൻ നടന്നോളാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ തിരിച്ച് ഇവിടെ വന്നപ്പം എനിക്കറിയത്തില്ല ഈ ബെഡ് എന്തിനാണ് ബെഡ് അറേഞ്ച് ചെയ്യണമെന്ന് ബ്രദർ പറഞ്ഞെന്നുള്ളത് എനിക്കും അറിയത്തില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് ആ സാഹചര്യം മനസ്സിലായത്. അന്നേരം ഞാൻ മോനോട് വിളിച്ച് പറഞ്ഞു, മോനെ കണ്ടോ, ഞാൻ മോൻ അവിടെ കിടക്കേണ്ടതല്ലായിരുന്നു, തമ്പുരാനല്ലേ മോനെ സുഖപ്പെടുത്തിയത്. കൊച്ചിനോട് ഞാൻ ചോദിച്ചു, ആരാ സുഖപ്പെടുത്തിയത്? അന്നേരം ജോ ജോ പറഞ്ഞു, എന്നെ കർത്താവാണ് സുഖപ്പെടുത്തിയത്. ദൈവത്തിന് നന്ദി, ഒരുപാട് നന്ദി.
പറഞ്ഞ ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
മോനാരാ സൗഖ്യം തന്നേ?
ഈശോ ഈശോയ്ക്ക് നന്ദി.
ഈശോയ്ക്ക് നന്ദിയല്ലേ? നീ എന്നും ഈശോയെ കൊണ്ട് ജീവിക്കണേ.
ഉം.
സമ്മതിച്ചോ? കരം പിടിച്ച് കഥാനുമുഖത്തപ്പെടുത്താം. ഹല്ലേലൂയ, പ്രൈസ് the Lord, hallelujah. യേശു നന്ദി.